ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന മെറൈൻ എക്സ്പോ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് ഒരു ടിക്കറ്റിന്. ഇതാണ് നമ്മൾ ഉള്ളിലേക്കുള്ള പ്രവേശനം. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് ചെറിയൊരു ഗാർഡൻ മാതിരി സെറ്റപ്പിൽ ചെറിയൊരു ഗാർഡൻ. അവിടുന്ന് ഇങ്ങനെ ഈ വഴികളിലൂടെ പോകുമ്പോൾ ഇനിയാണ് കാണുന്ന ഈ മീനുകളെ അക്വേറിയത്തിനുള്ളിലേക്കുള്ള പ്രവേശനമാണ് ഈ കാണുന്നത്. പല വിധത്തിലുള്ള നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളതാവും. നമ്മൾ കൂടുതൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കുട്ടികൾ അവിടെ നല്ല രസത്തിൽ എൻജോയ് ചെയ്ത് എല്ലാ കാഴ്ചകളും കാണുന്നുണ്ടായിരുന്നു. കുട്ടികളെന്നല്ല വലിയവരും കാണുന്നുണ്ട്. പക്ഷെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഇത്. അക്വേറിയത്തിന്റെ ഉള്ളിലൂടെ നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ മേലെ കൂടിയും സൈഡിൽ കൂടിയൊക്കെ മീനുകൾ ഇങ്ങനെ പാസ് ചെയ്യുന്നത് കണ്ട് ഇങ്ങനെ പോകാൻ പറ്റിയൊരു സ്ഥലമാണിത്. പല വിധത്തിലുള്ള അക്വേറിയം മീനുകളാണ് ഇവരിവിടെ ഈ അക്വേറിയത്തിലുള്ളത്. കടൽ മീനുകളൊന്നും ഇല്ല കേട്ടോ, കണ്ടതൊക്കെ അക്വേറിയം മീനുകളാണ്. എന്തായാലും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ അക്വേറിയത്തിനുള്ളിൽ നമുക്ക് കൂടുതലും കാണാൻ കഴിയുന്നത്. എന്തായാലും ആയിരക്കണക്കിന് മീനുകൾ ഈ അക്വേറിയത്തിന്റെ ഉള്ളിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ചെറിയ കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ സ്ഥലമാണ്. നൂറ്റി ഇരുപത് റുപ്യ പറഞ്ഞാൽ അധികമൊന്നുമില്ല. ഏഹ് പിന്നെ കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നത് അവിടെ മത്സ്യകന്യക എന്നുള്ളൊരിതാണ്. ആ മത്സ്യകന്യകനെ കാണാനാണ് കൂടുതൽ ഏറ്റവും ആളുകൾ ഇവിടേക്ക് വരുന്നതെന്നാണ് എനിക്കിന്ന് അവിടുന്ന് മനസ്സിലായത് കേട്ടോ. നമ്മുടെ വീഡിയോ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഏറ്റവും നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾക്ക് നമ്മൾ എല്ലാ ദിവസവും മാക്സിമം ദിവസങ്ങളിലും ഇടാനായിട്ട് നമ്മൾ ശ്രമിക്കും. പല വിധത്തിലുള്ള വീഡിയോസുകളായിരിക്കും നമ്മളത്. അങ്ങനെ നമ്മൾ മത്സ്യകന്യകന്റെ അടുത്ത് എത്തി കേട്ടോ. ഇതാണ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് കൊതിക്കണ ആ മത്സ്യകന്യക.
മത്സ്യകന്യക ഇടക്ക് മേലെ പോയാണ്ട് ശ്വാസം എടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാൻ അവിടെ കൂടുതൽ ആളുകൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കണ്ടത്. ബാക്കി എല്ലാതും ഇങ്ങനെ കണ്ടുപോവെങ്കിലും മത്സ്യകന്യകന്റെ അവിടെ ഒരു കൂട്ടം ആൾക്കാർ തന്നെ കണ്ടു നിൽക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ വഴിയൊക്കെ പോകുമ്പോൾ നമ്മളെ ഫാമിലിനെയൊക്കെ കൂട്ടിയാണ്ട് കുട്ടികളെ കൂട്ടിയാണ്ടൊക്കെ ഒന്ന് പോയി കാണാൻ പറ്റിയ സ്ഥലം തന്നെ കേട്ടത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോട്ടുമ്മൽ തന്നെയാണ്. നൂറ്റി ഇരുപത് ഉറുപ്പിന് പ്രവേശനത്തിന്. ഈ അക്വേറിയം മാത്രമല്ല കേട്ടോ, അവിടെ പല വിധത്തിലുള്ള എൻജോയ്മെന്റിന് പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പല കാര്യങ്ങളുണ്ട് അവിടെ. മത്സ്യകന്യകന്റെ കാഴ്ചകൾ കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുന്നത് അവിടുത്തെ ഓരോ ഷോപ്പുകളാണ്. ഷോപ്പുകൾ പറഞ്ഞാൽ പല വിധത്തിലുള്ള പ്രൊഡക്റ്റുകൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വിൽക്കാനും കാണാനും പറ്റും. ആദ്യം നമ്മൾ ചെല്ലുമ്പോൾ ഒരു പുസ്തക സ്റ്റാൾ സ്റ്റാൾക്കാണ്. പിന്നെ ഇത് പഴയ കാലത്തെ മുട്ടായികളാണ്. തേൻ മുട്ടായി, കടല മുട്ടായി, സ്പൂൺ മുട്ടായി, കടിച്ചാ പറിച്ചി, പുളിയച്ചാറ്, ജീരക മുട്ടായി, കോൽ മുട്ടായി, അങ്ങനെ പല വിധത്തിൽ പണ്ടുണ്ടായിരുന്ന സിസർ മുട്ടായി, ഗോൾഡ് മുട്ടായി, ഗ്യാസ് മുട്ടായി, അങ്ങനത്തെ പല വിധത്തിലുള്ള പണ്ട് കാലത്ത് നമ്മളൊക്കെ കുട്ടിക്കാലത്ത്, നമ്മൾ എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലൊക്കെയാണല്ലോ ഓർമ്മ വെച്ച കാലം. ആ കാലത്തൊക്കെ ഞാൻ കണ്ടു വളർന്ന ആ മുട്ടായികൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കണ്ടിരുന്ന ആ മുട്ടായികൾ മുഴുവൻ അവിടെ ഉണ്ട്. പിന്നെ ഇപ്പത്തെ ന്യൂ ജനറേഷൻ മുട്ടായികളും ഉണ്ട്. അവിടെ ചെന്നാല് പഴയ കാലത്തെ കുറെ ഓർമ്മകൾ നമുക്ക് ഇങ്ങനെ വരും ആ മുട്ടായികളൊക്കെ കാണുമ്പോ. അന്നൊക്കെ ഇരുപത്തഞ്ച് പൈസ അഞ്ച് പൈസ ഒക്കെ ഉണ്ടായിരുന്ന മുട്ടായികളൊക്കെയാണ്. ഇപ്പൊ വില ഉണ്ട്. ആ മുട്ടായികളൊക്കെ എപ്പോഴും അവിടെ ഉണ്ട്. പിന്നെ പല വിധത്തിൽ ഇപ്പൊ നമ്മൾ പൂരപ്പറമ്പ് പോകുമ്പോ കാണുന്ന വിധത്തിലുള്ള അലുവ, അങ്ങനത്തെ മുട്ടായി ഐറ്റംസുകൾ, കോഴിക്കോട് അലുവകൾ, അങ്ങനെ പല ഐറ്റംസ് സാധനങ്ങൾ അവിടെ ഇങ്ങനെ നമ്മളെ മത്സ്യകന്യകന്റെ അവിടുന്ന് ഇറങ്ങുന്നത് തന്നെ ഒരു ഷോപ്പിക്കാണ്.
പിന്നെ അവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത് അവിടുത്തെ കസ്റ്റമറുകളോടുള്ള പെരുമാറ്റം അടിപൊളിയാണ്. ഏഹ് ഒരാളെ വെറുപ്പിക്കാത്ത വിധത്തിൽ എല്ലാവരെയും ഡീൽ ചെയ്യുന്നുണ്ട് അവിടുത്തെ എല്ലാ സ്റ്റാളത്തെയും ആളുകളും. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നാണ്ട് ഈ കുട്ടികൾക്ക് വേണമെങ്കിൽ കളിപ്പാട്ടങ്ങളാണെങ്കിലും സ്ത്രീകൾക്കുള്ള ഫാൻസി ഐറ്റംസുകളാണെങ്കിലും പിന്നെ അച്ചാറുകളാണെങ്കിലും അങ്ങനെ പല വിധത്തിലുള്ള പ്രൊഡക്റ്റുകളും അവിടെ വാങ്ങാൻ കിട്ടും. അച്ചാറൊക്കെ സാമ്പിൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പിളൊക്കെ വാങ്ങി തിന്ന് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങി കഴിച്ചാൽ മതി. അതിനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ചട്ടി, പാത്രങ്ങൾ, കത്തിയാണെങ്കിലും ഉരലിന്റെ അത് മരത്തേതും അങ്ങനെ പലവിധ ഐറ്റംസ് സാധനങ്ങൾ ഒരു വീട്ട് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഷോപ്പൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. പ്ലാസ്റ്റിക് ആണെങ്കിലും ഇരുമ്പാണെങ്കിലും അങ്ങനെ പല ഐറ്റംസ് സാധനങ്ങൾ ഒരു വീട്ടിൽ വേണ്ടതൊക്കെ വാങ്ങാൻ കിട്ടുന്ന കടകളൊക്കെ അതിന്റെ ഉള്ളിൽ. പിന്നെ ഇത് പാലക്കാടൻ പനം കരിപ്പട്ടി എന്ന ഇതാണ്, പനം ചക്കരയാണ്. പിന്നെ പല വിധത്തിലുള്ള പ്രൊഡക്റ്റുകളും അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്, കാണാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണണമെങ്കിൽ കാണാം, വാങ്ങണമെങ്കിൽ വാങ്ങാം, എന്തും ചെയ്യാം. അതിനെപ്പറ്റി നമുക്ക് ചോദിക്കണം എന്ത് സംശയം ഉണ്ടെങ്കിലും അവർ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് അവിടെ നിൽക്കുന്ന സെയിൽസ്മാൻമാര്. നമുക്ക് ധൈര്യമായിട്ട് നമ്മളെ ഫാമിലിനെ കൂട്ടി പോകാൻ പറ്റിയ സ്ഥലം തന്നെ കേട്ടോ. ഇതാണ് അവിടുന്ന് പിന്നെ ആ ഹാളിന്ന് പുറത്തേക്കുള്ള വഴി. അവിടുന്ന് നേരെ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള കസേരകളും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുന്ന അവിടെ ഫുഡ് ഐറ്റംസ് എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റിയ ഫുഡ് ഐറ്റംസ് കസേരയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് കാറ്റാടി മരമല്ല കേട്ടോ, ഇത് ആൾക്കാരിട്ട് തിരിച്ച മരം. ഇതിലൊക്കെ കയറണമെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഓരോരുത്തർ ഓരോ സാധനത്തിക്കും ഓരോ പ്രൈസ് ഉണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ നേരെ അടിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് യന്ത്ര ഊഞ്ഞാലുകളും അങ്ങനത്തെ കുട്ടികൾക്കുള്ള എൻജോയ്മെന്റിനുള്ള കാര്യങ്ങളൊക്കെ താഴെയാണ്. ഇതിങ്ങനെ ഫുഡ് കോർട്ടാണ്. നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും അവിടെ വാങ്ങി അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഇങ്ങനെ അടിയിൽ ചെല്ലുമ്പോഴാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയത്. യന്ത്ര ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ. യന്ത്ര ഊഞ്ഞാൽക്ക് കയറാനൊക്കെ നൂറ് റുപ്യാണ് തോന്നുന്നുണ്ട് ഒരു കുട്ടിക്ക്, ഒരാൾക്ക്.
അവിടെ തന്നെ പോപ്കോണും കാര്യങ്ങളും അതും വാങ്ങാൻ കിട്ടും. ഇവ നമ്മളെ ഗൂഗിൾ പേയിൽ മാത്രമേ പൈസ ഉള്ളൂ എന്ന് വെച്ചാല് അത് പൈസ ആക്കി തരാനുള്ള സൗകര്യം വരെ അവിടെ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും പറ്റുന്ന സ്ഥലമാണ്. കുട്ടികൾക്കും ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. അല്ലാതെ വലിയ പ്രതീക്ഷിച്ചാണ്ട് പോകാനൊന്നുമില്ല. നൂറ്റി ഇരുപത് റുപ്യാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള പ്രവേശന ടിക്കറ്റ്. അപ്പൊ മാക്സിമം പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പട്ടാമ്പി റോഡിന് ഇങ്ങനെ കയറി അര കിലോമീറ്ററോളം പോകാനുള്ളൂ. അവിടെ തന്നെയാണിത്.